ഇപ്പോൾ വിഷയാവതരണത്തിൽ വിളിക്കപ്പെടുന്ന വ്യക്തിയിൽ ദിവ്യത്വം ചാർത്തുമ്പോഴാണ് ശിർക്ക് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സുന്നികളും അതിൽപ്പെടുന്നു മനസ്സിലായില്ലേ? കാരണം സുന്നികളൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ബദരീങ്ങളെ കാക്കണേ എന്നാണ് വിളിക്കുന്നത്. മുശ്രിക്കുകൾ പോലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ മാത്രമാണ് വിളിച്ചത്. മാത്രമല്ല അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, മൂന്നിലായിട്ട് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഒരിടത്ത് വൈദാ മസ്സൽ ഇൻസാനു ദുർറുൻ ദആ റബ്ബഹു മുനീബൻ ഇലൈഹി എന്ന സൂറത്ത് സുമർ 7-ാം അധ്യായത്തിൽ മക്കാ മുശ്രിക്കുകൾ അവർക്ക് വല്ല പ്രയാസവും വന്നാൽ അവരെ അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു എന്ന് സുമർ പറയുന്നു. പിന്നെ വൈദാ മസ്സൽ ദുർറുൻ ദഅ റബ്ബഹു മുനീബിന ഇലൈഹി എന്ന് സൂറത്ത് റൂമിൽ 33-ാം അധ്യായത്തിൽ അവിടെ അതേ ആശയം തന്നെയാണ് പറയുന്നത്. പിന്നെ അതേപോലെ അവിടെയൊക്കെ ഇവിടെ എല്ലായിടത്തും മക്കാ മുശ്രിക്കുകൾ അവർ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിളിക്കുന്നത് അള്ളാഹുവിനെയാണ്. മാത്രമല്ല ഇവിടെ
നിങ്ങളെ മുഖം ശരിക്ക് തെളിഞ്ഞ് കാണുന്നില്ലല്ലോ. ആ ആയിക്കോട്ടെ, ചോദ്യം കഴിഞ്ഞല്ലേ?
ഇല്ല.
ആ എന്നാ ചോദിക്കും.
ഇവിടെ ദാ റബ്ബഹു എന്നുള്ളത് ഇമാം ത്വബരി റളിയല്ലാഹു അൻഹു നൽകിയ തഫ്സീർ ഇവിടെ ഇസ്തിഗാസ എന്നാണ്. ഇസ്തിഗാസ. ദാ റബ്ബഹു എന്നത് ഇസ്തിഗാസ എന്നാണ് ബഹുമാനപ്പെട്ട ത്വബരി ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഈ സമയത്തിൽ അവർ അള്ളാഹുവിനോട് അഥവാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് മാത്രമാണ് മക്കാ മുശ്രിക്കുകൾ അഭയം ചോദിച്ചിരുന്നത്. നേരെ മറിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സുന്നികൾ വിളിക്കുന്നത് ബദരീങ്ങളെ കാക്കണേ എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഖുർആൻ പറഞ്ഞത് വളരെ പ്രയാസമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ മാത്രം വിളിച്ചിരുന്ന മക്കാ മുശ്രിക്കുകൾ പോലും അവര് മുശ്രിക്കാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്ന സുന്നികൾ കാഫിറാണെന്നല്ലേ അതുകൊണ്ട് മനസ്സിലാവുക? അതിനെന്താണ് പറയാനുള്ളത്? അതിന്റെ വിശദീകരണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ട് കാര്യങ്ങൾ കൂട്ടിക്കെട്ടിയിട്ടാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. ഏതായാലും ഓരോന്നോരോന്നായി മറുപടി പറയുകയാണ്. അതായത് സുന്നികൾ, ഒന്നാമത്തെ കാര്യം ഇതാണ്, സുന്നികൾ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ബദരീങ്ങളെ കാക്കണേ എന്നാണ് വിളിക്കുന്നത്.
ചോദ്യം കേട്ടാത്തോലും. അതുകൊണ്ട് പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടത്തിൽ ചോദിച്ചാലാണത് ശിർക്കാവുക. പ്രതിസന്ധി നീങ്ങി ഇയാൾ അള്ളാഹു അല്ലാത്തവരോടും അള്ളാഹു അല്ലാത്ത ആളോടും ചോദിക്കാം. പ്രതിസന്ധിയാണ് ഇതിൻ്റെ ശിർക്കാവുന്നതിൻ്റെ മാനദണ്ഡം. വഹാബികൾ യഥാർത്ഥത്തിലെ പറഞ്ഞു വരുത്തുന്ന ഒരു സിദ്ധാന്തമാണിത്. അഭൗതികതയിലേക്ക് ചാടിക്കടക്കാൻ വഹാബികൾ ഉണ്ടാക്കിയ ഉട്ടോപ്യൻ തിയറിയാണിത്. യഥാർത്ഥത്തിൽ അതിനെ പൊളിച്ചെഴുതാൻ തന്നെയാണ് ഇതുപോലെ മുഖാമുഖങ്ങൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ വിശ്വാസം എന്താണ്? പ്രതിസന്ധിയുള്ള ഘട്ടത്തിലായാലും ഇല്ലാത്ത ഘട്ടത്തിലായാലും എല്ലാ സഹായങ്ങളും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം. എല്ലാ സഹായങ്ങളും, അത് സാധാരണ നിലക്കുള്ളതാവട്ടെ അല്ലാത്തതാവട്ടെ, ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ, പ്രതിസന്ധി ഘട്ടത്തിലുള്ളതാവട്ടെ അല്ലാത്തതാവട്ടെ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൽ നിന്നാണ് സഹായം പ്രതീക്ഷിക്കുന്നത്. ഐ അലാ ത്വാഅതിക വഅലാ ഉമൂരിനാ കുല്ലിഹാ. എല്ലാ കാര്യങ്ങളിലും പ്രതിസന്ധി നോക്കിയിട്ടല്ല, ഭൗതികത നിരീക്ഷിച്ചിട്ടല്ല, എല്ലാ കാര്യങ്ങളിലും ഏത് സമയത്തും അള്ളാഹുവിനോടാണ് നിങ്ങൾ സഹായം ചോദിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. ഒരു സഹായതേട്ടം ശിർക്കാവാൻ ഭൗതികമാണെന്നോ അഭൗതികമാണെന്നോ നോക്കിയിട്ടല്ല, പ്രതിസന്ധി ഉണ്ടെന്നോ ഇല്ലെന്നോ നിരീക്ഷിച്ചിട്ടല്ല ഒരു സഹായാർത്ഥന ശിർക്കാവുന്നതും ആകാതിരിക്കുന്നതും. മറിച്ച് ഞാൻ വിഷയാവതരണത്തിൽ നേരത്തെ സൂചിപ്പിച്ചു, വിളിക്കപ്പെടുന്ന വ്യക്തിയിൽ, വിളിക്കപ്പെടുന്ന ശക്തിയിൽ ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിച്ചാകുമ്പോൾ മാത്രമാണ് അത് ശിർക്കാകുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, ഒരു പ്രതിസന്ധിയും ഇല്ല, ഒരു അസാധാരണ ഘട്ടവുമില്ല, അല്ലാത്ത നിലക്കെന്നെ സാധാരണ നിലക്ക് ഒരാളോട് സഹായം ചോദിക്കുമ്പോ ആ സഹായം എനിക്ക് തരുന്ന വ്യക്തി അയാളുടെ അള്ളാഹുവിന്റെ ഇതിനും ഇറാദത്തൊന്നുമില്ലാതെ സ്വയം ഖൽഖ് ചെയ്ത് തരാൻ സ്വയം കഴിവോടുകൂടി എനിക്ക് എന്നെ സഹായിക്കാൻ കഴിയും എന്ന് ഒരു പ്രതിസന്ധിയുമില്ലാത്ത ഘട്ടത്തിൽ ചോദിച്ചാലും ആ ചോദ്യം ശിർക്കാണ്, ആ ചോദ്യം കുഫ്റാണ്. കാരണം അത് പ്രതിസന്ധി നോക്കിയിട്ടല്ല, വിളിക്കപ്പെടുന്ന വ്യക്തിയിലുള്ള വിശ്വാസമനുസരിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിൽ എല്ലാ സഹായവും പെട്ടു. പക്ഷേ അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്. അള്ളാഹു ചില കാരണങ്ങൾ നിർണയിച്ചു വച്ചിട്ടുണ്ട്. ആ കാരണം എന്നനുസരിച്ചാകുമ്പോ നേരെ മുമ്പിലുള്ള ആളോട് വെള്ളം ചോദിക്കുമ്പോൾ അത് ഇയ്യാക നസ്തഈൻ എന്നതിന് എതിരല്ല. അത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എതിരല്ല, ഇല്ലെങ്കിലും എതിരല്ല. എന്നു മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രതിസന്ധി നേരിടുന്ന സമയത്ത് തന്നെ അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളിൽ ബന്ധപ്പെടാം. അത് ഇയ്യാക നസ്തഈൻ എന്നതിനെതിരല്ല. അതുകൊണ്ടാണ് ബദരീങ്ങളെ കാക്കണേ, മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് സുന്നികൾ സഹായാർത്ഥന ഇസ്തിഗാസ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മഹാനായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതുമാണ്. ബഹുമാനപ്പെട്ട ഇമാം ബസ്സാർ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നത്, ഇദാ അസാബത്ത് അഹദകും അർജത്തുൻ, നിങ്ങളിൽ ആർക്കെങ്കിലും വല്ല ദുരിതങ്ങളും വന്നുപെട്ടാൽ, ആർക്കെങ്കിലും വല്ല പ്രതിസന്ധികളും ഉണ്ടായാൽ, ഫീ അർളിൻ ഫലാത്ത്, വിജനമായ ഭൂമിയിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടാൽ, ഫൽയുനാദി, അവൻ വിളിച്ചു പറയട്ടെ, യാ ഇബാദല്ലാഹി അഈനൂനി, യാ ഇബാദല്ലാഹി അഈനൂനി. ഇമാം ബസ്സാർ അവിടുന്ന് രേഖപ്പെടുത്തിയ ഹദീസാണ്. പ്രതിസന്ധിയുള്ള സമയത്ത് തന്നെ അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളെ വിളിക്കുന്നത് ഒരിക്കലും അല്ലാഹ് ഇയ്യാക നസ്തഈൻ എന്നതിനെതിരല്ല. അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതാണ്. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഈ ഹദീസിലെ നിവേദക പരമ്പര മുഴുവൻ വിശ്വാസയോഗ്യരാണ് എന്ന് മഹാനായ ഇമാം ഹൈസമി തങ്ങൾ അവിടുത്തെ മജ്മഉസ് സവായിദിൽ പറയുന്നു, ഫഇന്ന റിജാലുഹു കുല്ലുഹും സിഖാത്ത്, എല്ലാവരും വിശ്വാസയോഗ്യരാണ്. ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇതിന് ഉപോത്ബലകമായി, ഇദാ ലല്ല അഹദുക്കും ശൈഅൻ ഔ അറാദ അഹദുക്കും ഗൗസൻ വഹുവ ബിഅർളിൻ ലൈസ ബിഹാ അനീസ്, പ്രതിസന്ധി ഘട്ടങ്ങളിലെത്തിപ്പെട്ടാൽ അവൻ ഫൽയഖുൽ യാ ഇബാദല്ലാഹി അഗീസൂനി, യാ ഇബാദല്ലാഹി അഗീസൂനി. ഇമാം ത്വബറാനി പറയുന്നു, ഇതെന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു ബോധ്യപ്പെട്ടതാണ്. അതുപോലെ തന്നെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഇതനുസരിച്ച് അമൽ ചെയ്തെന്നും അതനുസരിച്ച് ജീവിതത്തിൽ അനുഭവപ്പെട്ടെന്നും അവിടുത്തെ മകൻ അൽ മസായിൽ എന്ന ഗ്രന്ഥത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നു മാത്രമല്ല, മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അദ്കാരിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് താൻ അമൽ ചെയ്ത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം മുനാവി ഫൈദുൽ ഖദീറിൽ പറഞ്ഞിട്ടുണ്ട്. എന്നു മാത്രമല്ല, എൻ്റെ കയ്യിലുള്ളത് വഹാബികൾ പോലും അംഗീകരിക്കുന്ന ഷൗക്കാനിയുടെ തുഹഫത്തുൽ ദാകിരീനാണ്. ഇതിൽ അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിച്ചു. ഫൈദാ അസാബ അഹദക്കും ശൈഉൻ ബിഅർളിൻ ഫലാത്തിൻ ഫൽയുനാദി അഈനൂനി യാ ഇബാദല്ലാഹ് എന്ന് വിളിച്ചു പറയണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഖാല ഫിൽ മജ്മഇ സവായിദി റിജാലുഹു സിഖാത്ത്. ഇത് നിവേദനം ചെയ്ത എല്ലാ പരമ്പരയിലുള്ള നിവേദകരും എല്ലാവരും വിശ്വാസയോഗ്യരാണ്. എന്നിട്ട് പറയാൻ, വഫിൽ ഹദീസി ദലീലുൻ അലാ ജവാസിൽ ഇസ്തിആനതി ബിമൻ ലാ യറാഹുമുൽ ഇൻസാൻ. മനുഷ്യന് കാണാത്തവരോട് അഭൗതികമായ നിലക്കുള്ള നിലക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിളിക്കുന്നതിന് ഈ ഹദീസ് തെളിവാണ് എന്നാണ് ഷൗക്കാനി പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു ചോദ്യം ചോദിച്ചത് മുശ്രിക്കുകളെ കുറിച്ചാണ്. മക്കാ മുശ്രിക്കുകൾ അവർ പോലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ മാത്രമായിരുന്നു വിളിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട് ആയത്തോതി ഖുർആനിലുണ്ട്. യഥാർത്ഥത്തിൽ പ്രതിസന്ധി ഘട്ടം വരുമ്പോ, ഗത്യന്തരമില്ലാത്ത ഘട്ടത്തിൽ, ഇനി ഒരു വഴിയുമില്ല എന്ന് വരുമ്പോ, തങ്ങൾ ആരാധിക്കുന്ന, പൂവിട്ട് പൂജിക്കുന്ന, പ്രതിഷ്ഠ വെക്കുന്ന തങ്ങളുടെ ആരാധ്യ വസ്തുക്കൾക്കൊന്നും കഴിയില്ല എന്നവർക്ക് ശരിക്ക് ബോധ്യപ്പെടുമ്പോ, കടലിന്റെ നടുക്കയിലെത്തുമ്പോ, പ്രതിസന്ധി എത്തുമ്പോ അവർ വിളിച്ചു നോക്കും, യാ ഇബാദല്ലാഹ്. പ്രതിസന്ധി എത്തുമ്പോൾ കുടുങ്ങുന്ന സമയത്ത് പലപ്പോഴും പോലീസ് കാണുമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ചില ആളുകളൊക്കെ മാസ്ക് ആ സമയത്ത് എടുത്തിടും. അതിൽ വല്ല ആത്മാർത്ഥതയുണ്ടാവോ? പ്രതിസന്ധി ചില ആളുകളൊക്കെ ആത്മാർത്ഥത ചോദിക്കുന്നതിൽ ഒന്നും രണ്ടും മൂന്നും ഒന്നിച്ചിടും. അതിന് കഴിഞ്ഞാലോ അതെടുത്തു മാറ്റും. ഇതിനെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, വൈദാ മസ്സൽ ഇൻസാന ളുർറുൻ ദആ റബ്ബഹു മുനീബൻ ഇലൈഹി. അള്ളാഹുവിനെ വിളിക്കും, മുനീബൻ ഇലൈഹി, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥത തോന്നിപ്പിക്കുന്ന രൂപത്തിൽ വിളിക്കും. ഏത് ഘട്ടത്തിലാണിത് വിളിക്കുന്നത്? മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറുൽ കബീറിൽ ഓർമ്മപ്പെടുത്തുന്നു, വമഅലൂമുൻ, ആർക്കാണറിയാത്തത്, അന്നഹും ഇന്നമാ റജഉ ഇലല്ലാഹി തആല ഇൻദ ഹുസൂലിൽ ളുർരി, ഗത്യന്തരമില്ലാതെ ഇനിയൊന്നും കഴിയില്ല എന്ന ഘട്ടത്തിലെത്തുന്ന സമയത്തുള്ള ഒരു ഏമ്പക്കമാണ് എന്നാണ്. ഇതുപോലെ ഒരുപാട് ആയത്തുകളുണ്ട്. വൈദാ ഗശിയഹും മൗജുൻ കല്ലുലലി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവർ കടലിന്റെ നടുക്കയത്തിലെത്തുമ്പോ അവർ അള്ളാഹുവോട് വിളിച്ചു പ്രാർത്ഥിക്കും, മുഖ്ലിസീന ലഹുദ്ദീൻ, ആത്മാർത്ഥമായി. ഈ ആത്മാർത്ഥതയെക്കുറിച്ച് മുഫസ്സിരീങ്ങൾ മുഴുവനും പറഞ്ഞതെന്താ? അത് ഒരു തരം നാട്യമാണ്, പുറത്ത് കാണിക്കൽ മാത്രമാണ്. മുസ്ബിതുൻ ഫിസ്സൂറ മുൻകിറുൻ ഫിൽ ഹഖീഖ. രൂപത്തിൽ ഇങ്ങനെ കാണുമ്പോ 2 മാസ്ക് 3 മാസ്ക് ഒന്നിച്ചിടാൻ, അല്പം കഴിഞ്ഞാലോ പോലീസ് സ്റ്റേഷൻ പരിധി കഴിഞ്ഞാൽ അത് എടുത്തു മാറ്റുകയാണ്. ഈ രൂപത്തിലായിരുന്നു. യാതൊരു ആത്മാർത്ഥതയും അവർക്കിത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന് പറഞ്ഞിടത്ത് വഫിൽ മുഖ്ലിസീന ലർബും മിനത്തഹക്കും. ഈ മുഖ്ലിസീന എന്നത് അവരെ പറ്റി പറഞ്ഞത് ആ രൂപത്തിൽ അവരുടെ ആ പരിഹാസ്യത വ്യക്തമാക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല മുഖ്ലിസീനന്റെ ശരിയായ അർത്ഥം മഹാനായ ബഹുമാനപ്പെട്ട അബു ഹയ്യാൻ അവിടുത്തെ ബഹ്റുൽ മുഹീത്തിൽ വിശദീകരിക്കുന്നത് കാണാം. ഐ കായിനീന ഫീ സൂറത്തി മൻ യഖ്ലിസുദ്ദീന ലില്ലാഹ്. ഇഖ്ലാസുള്ള ആളുകളെ പോലെ അങ്ങനെ കാണിക്കും, അല്ലാതെ സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി വഹാബികൾക്ക് തൗഹീദ് ഉണ്ടാക്കുന്ന ഏർപ്പാട് ഒരിക്കലും അനുവദിക്കുകയില്ല. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആയത്തുകളെ മുഴുവനും ദുർവ്യാഖ്യാനം ചെയ്ത് മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന ഏർപ്പാട് ഇനി ഒരിക്കലും നടക്കുകയില്ല എന്നു മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല അതുകൊണ്ട് തന്നെ അവ മഹാന്മാരായ മുഫസ്സിരീങ്ങളെല്ലാം പറഞ്ഞു. പിന്നീട് സുമ്മ ഇദാ അദാഖഹും, ബാക്കി കൂടി ഓതിയാൽ കാണാം. സുമ്മ ഇദാ അദാഖഹും മിൻഹു റഹ്മ ഇദാ ഫരീഖും മിൻഹും ബിറബ്ബിഹിം യുശ്രികൂൻ. ഒരു സ്ഥലത്ത്, മറ്റൊരു സ്ഥലത്ത് സുമ്മ ഇദാ ഖവ്വലഹു നിഅമതൻ മിൻഹു നസിയ മാ കാന യദ്ഉ ഇലൈഹി മിൻ ഖബ്ൽ വജഅലൂ ലില്ലാഹി അന്ദാദാ. ഇവിടെ അങ്ങ് കഴിഞ്ഞാൽ അതൂരി വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാൽ പഴയ പരദൈവങ്ങളിലേക്ക്, അവർ പ്രാർത്ഥന നടത്തിയിരുന്ന മറ്റു അവരുടെ പ്രതിഷ്ഠകളിലേക്ക്, അവരുടെ ആരാധ്യ വസ്തുക്കളിലേക്ക് അവർ തിരിച്ചു പോകുന്നു. അത് തന്നെ ഉറപ്പല്ലേ ഈ വിളിക്കുന്നത് വിളി ആത്മാർത്ഥമായിട്ടല്ല എന്ന് അബു സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു. വഹും ഗൈറു മൂഖിനീന ബിമാ ഖാലൂ, അവർ പറഞ്ഞതിലൊന്നും അവർക്കൊരു ഉറപ്പില്ല. വഇല്ലാ ലമാ അഅറദു അൻ ഇബാദത്തി, ഉറപ്പുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും അള്ളാഹുവിനെ തൊട്ട് ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് തിരിഞ്ഞ് കളയില്ലായിരുന്നു, മറ്റുള്ള കുലദൈവങ്ങളിലേക്ക് പോവുകയില്ലായിരുന്നു. ചുരുക്കത്തിൽ മക്കാ മുശ്രിക്കുകൾ ചെയ്തത് ഒരിക്കലും തൗഹീദല്ല. അവർ പ്രതിസന്ധി ഘട്ടത്തിലും അല്ലാത്ത ഘട്ടത്തിലൊന്നും അവർക്ക് ആത്മാർത്ഥമായ അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിട്ടില്ല. സുന്നികൾ പ്രതിസന്ധി ഘട്ടത്തിലെന്നല്ല, അല്ലാത്ത ഘട്ടത്തിലും യഥാർത്ഥ സഹായം അള്ളാഹുവിൽ നിന്നാണ് കാക്ഷിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, ചോദിക്കുന്നത്, യാചിക്കുന്നത്. അതേസമയം പ്രതിസന്ധി അല്ലാത്ത ഘട്ടങ്ങളിലും ആയ ഘട്ടങ്ങളിലും അള്ളാഹു വെച്ച നിർണയിച്ച സബബുകളിൽ ബന്ധപ്പെടുന്നു. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന മാതൃകയും ഉണ്ട് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു.
പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളി.
അത് എന്താണ്, നിങ്ങൾ ഈ പറഞ്ഞത് കൊണ്ട് മാത്രം അവിടെ ചോദ്യത്തിന് മറുപടി ആവുന്നില്ല. കാരണം ഈ ഞാൻ രണ്ടാമത് ഓതിയ ആയത്ത് വൈദാ മസ്സന്നാസു ളുറുൻ ദഅഉ റബ്ബഹും മുനീബീന ഇലൈഹി എന്നുള്ള സൂറത്ത് റൂമിലെ ആ ആയത്ത് നിങ്ങൾ തന്നെ എപ്പോഴും ഉദ്ധരിക്കുന്ന ഇമാം തൊബരി എന്ന് പറയുന്ന ആ ഇമാം തൊബരി അദ്ദേഹം തന്റെ തൊബരിയിൽ തഫ്സീർ തൊബരിയിൽ പത്താം വാള്യം 28-ാം പേജിൽ ഉദ്ധരിക്കുന്നത് വൈദാ മസ്സ ഹഉലാഇൽ മുശ്രിക്കീന അല്ലദീന യജ്അലൂന മഅല്ലാഹി ഇലാഹൻ ആഖർ ളുറുൻ ഫഅസാബതുഹും ശിദ്ദത്തുൻ വജദൂബുൻ വഖുഹൂത്തുൻ ദഅഉ റബ്ബഹും യഖൂലു അഖ്ലിസു റബ്ബഹും അത്തൗഹീദ അഫ്റദൂഹു ബിദ്ദുആഇ വതളറുഇ ലില്ലാഹി വസ്തഗാസൂ ബിഹി മുനീബിന ഇലൈഹി മിൻ ശിർകിഹിം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ തിർക്കിനെ തൗഹീദിനെ മക്കാ മുശ്രിക്കുകൾ സമ്മതിക്കുന്ന സന്ദർഭമായി ഖുർആൻ പറയുന്നത് തന്നെ മറ്റുള്ളവരിൽ നിന്ന് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷ മുറിയുന്ന രീതിയിലുള്ള ദുരിതങ്ങൾ ബാധിക്കുമ്പോഴുള്ള സഹായം തേടൽ എന്നാണ്. ഈ സമയത്ത് മറ്റുള്ളവരോട് സഹായം തേടൽ തനി ശിർക്കും കുഫറുമാണെന്നും വരുമ്പോൾ അഭൗതികമായ നിലക്ക് അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യൽ ശിർക്കാണെന്ന് വരികയില്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ സുന്നികൾ ചെയ്യുന്നത് അഭൗതികമായ രീതിയിൽ അള്ളാഹു അല്ലാത്തവരോടും സഹായം ചോദിക്കുന്നുണ്ടല്ലോ. ഈ തൊബരിയുടെ ഈ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹു അല്ലാത്തവരോട് അഭൗതികമായ നിലക്കുള്ള ഇസ്തിഗാസ അത് ചെയ്യൽ ശിർക്കാണെന്ന് അല്ലേ മനസ്സിലാകുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അതിനെന്താണ് മറുപടി പറയാനുള്ളത്?
അതിൽ നിന്ന് അങ്ങനെ മനസ്സിലാവുകയില്ല. അഭൗതികമായ നിലക്ക് അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കൽ പാടില്ല എന്ന് ആ ഇബാറത്ത് കൊണ്ടെന്നല്ല, ലോകത്തുള്ള ഒരു തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും നിങ്ങൾക്കങ്ങനെ തെളിയിക്കാൻ സാധ്യമല്ല. കാരണം എന്താണെന്നറിയോ? മഹാനായ ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ആ സമയത്തെ ഗത്യന്തരമില്ലാതെ കുടുങ്ങിയ സമയത്തുള്ള അവരുടെ അവസ്ഥ വിശദീകരിച്ചപ്പോൾ ദാ റബ്ബഹു മുനീബൻ ഇലൈഹി എന്നതിനെ ഇസ്തഗാസ ബിഹി എന്ന് പ്രയോഗിച്ചതാണ് അവർക്കുള്ള ആകെയുള്ള അവരുടെ ഏക തെളിവ്. ഇസ്തഗാസ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ എൻ്റെ വിഷയാവതരണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് വിളിക്കും ദാ എന്നും അതുപോലെ തന്നെ ഇസ്തഗാസ എന്നും എല്ലാം പറയും, സഹായം തേടി എന്ന് പറയും. അതുകൊണ്ട് മാത്രം അവർ അള്ളാഹുവിനോടാണ് സഹായം തേടിയത്. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള സഹായ തേട്ടം ഒരു കാര്യം ശിർക്ക്, ഒരു കാര്യം കുഫർ ആകുന്നതിന് മുള്ള മാനദണ്ഡം ഭൗതികമാണെന്നോ അഭൗതികമാണെന്നോ നോക്കിയിട്ടല്ല. അത് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് നിങ്ങളിവിടെ ഉണ്ടാക്കിയ സലാം സുല്ലമി തന്റെ തൗഹീദ് ഒരു സമഗ്ര വിശകലനം എന്ന ഗ്രന്ഥത്തിൽ നടുനീള ഇത് പറയുന്നുണ്ട്. ആ ഇബാറത്തടക്കം നിങ്ങൾ സലാം സുല്ലമിയുടെ പുസ്തകം കോപ്പിയടിച്ചതാണെന്ന് തോന്നുന്നു.
യഥാർത്ഥത്തിൽ ഭൗതികമായ നിലക്ക് അഭൗതികം അഭൗതികം എന്ന് അതിൽ നിന്ന് കണ്ടെത്താനുള്ള തത്രപ്പാട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ഒരിക്കലും ആ ആയത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ തഫ്സീറിൽ നിന്ന് അങ്ങനെ ലഭിക്കുകയില്ല. മറിച്ച് വിളിക്കപ്പെടുന്ന, ഞാൻ പിന്നെയും പറയുന്നു, വീണ്ടും പറയുന്നു, വിളിക്കപ്പെടുന്ന വ്യക്തിയിൽ, വിളിക്കപ്പെടുന്ന ശക്തിയിൽ, ഞാൻ നേരത്തെ ഇവിടെ മറ്റു പുസ്തകങ്ങൾ ഉദ്ധരിച്ചല്ലോ, ദിവ്യത്വമുണ്ടെന്ന സങ്കല്പമുണ്ടെങ്കിൽ മാത്രമാണ് അത് ശിർക്കാവുകയുള്ളൂ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അഭൗതികമായ സമയത്ത് എല്ലാം മുറിഞ്ഞു പോയപ്പോ, നിങ്ങൾ പറഞ്ഞല്ലോ, ഭൗതികമായുള്ള എല്ലാ സഹായവും മുറിഞ്ഞപ്പോഴാണ് മക്കയിലെ മുശ്രിക്കുകൾ കടലിന്റെ നടുക്കയത്തിലെത്തി കുടുങ്ങിയപ്പോഴാണ്. അപ്പൊ ഭൗതികമായ എല്ലാം മുറിഞ്ഞു, ആ ഭൗതികതയിലേക്ക് എത്തി. അപ്പോൾ ഇനി അള്ളാഹു അല്ലാത്തവരോട് പാടില്ല. എങ്കിൽ ഈ ഹദീസ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, നിങ്ങൾ വിളിക്കണം അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ. ഫഇന്ന ലില്ലാഹി ഇബാദൻ ലാ നറാഹും, ഭൗതികമായ നമ്മളെ കണ്ണുകളെ കൊണ്ട് കാണാത്ത സഹായിക്കാനുള്ള അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹു വച്ചിട്ടുണ്ട്. യാ ഇബാദല്ലാഹി അഈനൂനി. ഈ ഒരൊറ്റ ഹദീസ് മതി നിങ്ങളുടെ ഭൗതികതയുടെയും അഭൗതികതയുടെയും നിങ്ങളുടെ ആ ഉട്ടോപ്യൻ തിയറി തകർത്ത് തഞ്ചന്ന ഭിന്നമാകാൻ. അതുകൊണ്ട് തന്നെ ഇനിയും മഹാനായ ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത് എന്താ? അള്ളാഹുവിനെ വിളിക്കുന്ന ആ സഹായതേട്ടം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ആ മറ്റുള്ള പരദൈവങ്ങളിലേക്കുള്ള ആരാധനയിലേക്ക് പോയിട്ടുണ്ട് എന്ന് എല്ലാ മുഫസ്സിരീങ്ങളും വിശദീകരിച്ചിടത്ത് തന്നെ പറഞ്ഞു. അതുകൊണ്ട് അവർ ആത്മാർത്ഥതയിലല്ല ആ വിളി. മറിച്ച് ഇവിടെയുള്ള യഥാർത്ഥത്തിലുള്ള അവരെ അപലപിക്കുകയാണ് ഖുർആൻ. അവരുടെ ഈ ശൈലി ഒരിക്കലും ശരിയല്ല. എന്ത് സുഖമുണ്ടാകുമ്പോൾ പരദൈവാരാധന, അതൊക്കെ ഗത്യന്തരമില്ലാതെ കുടുങ്ങുമ്പോൾ മാത്രം, ഈ ശൈലി ഒരിക്കലും ശരിയല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നിങ്ങളാ പറഞ്ഞ അതേ ത്വബരി അതിന്റെ അവസാനം കാണാം, സുമ്മ ഇദാ ഫരീഖും മിൻഹും ബിറബ്ബിഹിം യുശ്രികൂൻ. പിന്നീട് അവർ യഥാർത്ഥ അവരുടെ സുഖാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ മുശ്രിക്കുകളായി തന്നെ തുടരും എന്ന് പറഞ്ഞാൽ യഅ്ബുദൂനൽ ആലിഹത വൽ ഔസാൻ, ദൈവങ്ങളെ ആരാധിക്കുന്നതിലേക്ക്, ദൈവങ്ങളെ പൂവിട്ട് പൂജിക്കുന്നതിലേക്കാണ് അവർ പോയിരുന്നത് എന്ന് മഹാന്മാരായ മുഫസ്സിറുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതാണ് അഭൗതികമായ നിലക്കാണ് എന്നതല്ല ഇവിടെ മാനദണ്ഡം, മറിച്ച് ആലിഹത്താണ്. അതുപോലെ തന്നെ വജഅലൂ ലില്ലാഹി അന്താദ, അള്ളാഹുവിൽ അവർ നിദ്ദുകളെ, ബഹുമാനപ്പെട്ട ഇമാം റാഗിബുൽ ഇസ്ഫഹാനി റഹ്മത്തുള്ളാഹി തങ്ങൾ അവിടത്തെ മുഫ്രദാത്തിൽ പറഞ്ഞു, അന്നിദ്ദു എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലിദ്ദുൽ മുഖാലിഫുൽ മുനാസിഉ, അള്ളാഹുവിനെ എതിർക്കാൻ കഴിയുന്ന, അള്ളാഹുവിന് വിരുദ്ധമായ ശൈലിയിൽ സ്വീകരിക്കാൻ കഴിയുന്ന ആരാധ്യ വസ്തുക്കളിലേക്കാണ് അവർ പോയത്. അതുകൊണ്ടാണ് അവർക്ക് ശിർക്ക് വന്നത്. ബഹുമാനപ്പെട്ട ഇസ്മാഈലുൽ ഹിഖി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ പറയുന്നു, യഅബുദൂനൽ ആലിഹത വൽ ഔസാൻ. അതുകൊണ്ട് തന്നെ അതൊരിക്കലും മുസ്ലിങ്ങൾ ഒരിക്കലും മറ്റുള്ള പരദൈവങ്ങളെ ആരാധിക്കുന്നില്ല. മുസ്ലിങ്ങൾ അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ അബ്ദാണ്, അവന്റെ റസൂലാണ് എന്ന അർത്ഥത്തിലാണ് വിളിക്കുന്നത്.